നമസ്കാരം, Ruchi Melamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, Ruchi Melamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും Ruchi Melamത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനാശംസകൾ.
എല്ലാവർക്കും Ruchi Melamത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിന ആശംസകൾ. മഞ്ജു, ഇന്നെന്താ നമ്മൾ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നേ?
സ്മിത, പൊതുവെ എല്ലാവരും ചിക്കനും ബീഫും ഒക്കെ അല്ലേ ക്രിസ്മസിന് ഉണ്ടാക്കുന്നത്.
ഉം. അതെ,
നമുക്കിന്ന് ഒരു ഫിഷ് മോളിയും പാലപ്പവും ഉണ്ടാക്കാം.
ആ ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ കുറച്ച് നെയ്മീൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, ഒരു ഏഴെട്ട് വെളുത്തുള്ളി നമ്മൾ നീളത്തിൽ കീറി വെച്ചത്, അതുപോലെ ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, മൂന്ന് ഏലക്ക, കുറച്ച് കറുവപ്പട്ട, ഒരു ചെറിയ തക്കോലം, അഞ്ചാറ് ഗ്രാമ്പൂ. ഇതിലേക്ക് നമുക്ക് ഒരു മുറി നാരങ്ങ കൂടി ആവശ്യമുണ്ട്. ഒരു തക്കാളി വട്ടത്തിലരിഞ്ഞതും അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും. ഈ ഫിഷ് മോളിക്ക് വേണ്ടി ഈ നെയ്മീനൊന്ന് നമുക്കൊന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അതുപോലെ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതിടാം. നല്ലതുപോലെ പൊടിയണ്ട, ഒന്ന് ചെറുതായിട്ട് തരിതരിപ്പായിട്ട് കിടക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുറി നാരങ്ങ കൂടി നമുക്ക് പിഴിഞ്ഞ് ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പം നമുക്കിത് എല്ലാം കൂടി ചതച്ച് കൊണ്ടുവരാം. പാൻ ചൂടാക്കി നമുക്കതിലേക്ക് ഈ മീൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും ടേസ്റ്റ്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടങ്ങ് ഫ്രൈ ആവണ്ട, ആ വേണ്ട.
ഡീപ് ഫ്രൈ ഒന്നും ആവണ്ടല്ലേ
ആ നമുക്കിനി ഈ മീനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
മഞ്ജു? ഇപ്പൊ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ടല്ലേ?
ആ ഇപ്പം എല്ലാം നമുക്ക് നമ്മുടെ കറിക്ക് ആവശ്യമായ മൂപ്പായി.
ആവശ്യമായ രീതിയിൽ മൂത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ക്രിസ്പി ഒന്നും ആവണ്ട. ഒരു ആ അതെ, ഒന്ന് വെന്ത് കിട്ട് വെന്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതിയാകും.
കറിക്കകത്ത് കിടന്ന് ഒന്നുകൂടെ അത് വേവിയൊക്കെ വേണമല്ലോ. അപ്പം നമുക്ക് ഈ ഒരു പരുവത്തിൽ
നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ നെയ്മീനെല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് വച്ചിട്ടുണ്ട്.
നമ്മൾ ഈ മീൻ വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ അടുത്ത ചേരുവകളെല്ലാം ചേർക്കുന്നത്. ആദ്യം നമുക്ക് നമ്മൾ ഇവിടെ ചതച്ച് വെച്ച കറുവപ്പട്ടയും ഏലക്കയും തക്കോലവും ഗ്രാമ്പും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇത് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം.
ഉം.
ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
നമുക്കിതിനകത്ത് പച്ചമുളകിൻ്റെ കുരുമുളകിൻ്റെ എരി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, നമ്മൾ ഈ മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ, അപ്പം പച്ചമുളകും കുരുമുളകും നമ്മുടെ എരിവ് തോനെ വേണമെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കണം.
ഉം. അതെ, ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കുരുമുളകും ചേർത്ത് കൊടുക്കാം.
ആ, ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഈ സവാള കൂടി ഇട്ട് കൊടുക്കാം. മീൻ കൂടുതൽ എടുക്കുന്ന അനുസരിച്ച് ഇതെല്ലാം നമ്മൾ കൂട്ടി കൊടുക്കണം.
ഉം, നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് മീനേ എടുത്തിട്ടുള്ളൂ.
കുറച്ച്
അതുകൊണ്ട് അതുകൊണ്ടാണ് ഇത് കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂട്ടി കൊടുക്കണം.
അതിനനുസരിച്ച്. ഇതിപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടല്ലോ.
ആ, അതെ അതെ, നല്ല മണമൊക്കെ വരുന്നുണ്ട്.
അപ്പം നമുക്കിനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം.
ആ
അധികം പൊടിയൊന്നും വേണ്ട.
ആ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഉം, മഞ്ഞപ്പൊടിയുടെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത്.
മണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇടാം.
ഉം. ആ ആ മല്ലിപ്പൊടിയുടെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറി വരട്ടെ അല്ലേ?
മാറട്ടെ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ പൊടികളെ
ആ ആ ആ ആ ഒരു മൂത്ത മണമൊക്കെ വരണം അല്ലേ? ആ
മണമൊക്കെ വരണം. അപ്പോൾ നമ്മളിട്ട ഈ കറുവപ്പട്ടയും ഏലക്കയുടെ എല്ലാം കൂടെ നന്നായിട്ടൊരു മണമുണ്ട്.
ആ നല്ലൊരു മണം. ആ അതെ, നല്ലൊരു മണമുണ്ട്. അതുപോലെ തന്നെ മഞ്ജു, നമുക്ക് ഈ അപ്പത്തിൻ്റെ കൂടെ ഏ, നല്ല നന്നായിട്ടുണ്ടാവുമോ?
നല്ലൊരു കോമ്പിനേഷനാണ് അപ്പവും ഫിഷ് മോളി.
ആണല്ലേ? അതല്ലേ?
അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ അല്ലാതെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം.
ആ ഉം, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലതായിരിക്കും.
എല്ലാം നല്ലതാണ്, നല്ലതാണ്.
ഉം, ഉം.
നല്ല കുറച്ചുകൂടി ഏറ്റവും നല്ലത് അപ്പത്തിൻ്റെ കൂടെ ആയിരിക്കും.
അപ്പത്തിൻ്റെ കൂടെ. അതുകൊണ്ടാണല്ലോ നമ്മൾ ക്രിസ്മസിന് അപ്പവും ഫിഷ് മോളിയും എടുത്തത് തന്നെയല്ലേ?
ആ, അതെ അതെ അതെ.
നമ്മളിവിടെ ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കുറുകിയ പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പകുതി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കട്ടെ?
ഒഴിച്ച് ഒഴിച്ച് മതി മതി. ഇതോടൊപ്പം നമുക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. നമ്മളതിനകത്ത് പുളിയൊന്നും ചേർക്കത്തില്ലല്ലോ, അപ്പം ഇതിനൊരു തക്കാളി വേണം.
ഉം. അതുപോലെ തീ കുറച്ച് കൊടുക്കണ്ടേ?
തീ കുറച്ച് കൊടുക്കണം.
തക്കാളി ഇതിനകത്ത് കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് വേവണം അല്ലേ?
ഒന്ന് വെന്തങ്ങ് ഉടഞ്ഞു പോവുകയൊന്നും വേണ്ട.
ചെറുതായിട്ടൊന്ന് വെന്ത്
നമുക്ക് അതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മീൻ കൂടി ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരട്ടെ അല്ലേ?
യോജിച്ച് വരണം. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത സമയത്ത് ഉപ്പിട്ടായിരുന്നു, അപ്പോൾ അതിനനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം, കാരണം മീനൊന്നും ഉടയരുത്. അതനുസരിച്ച് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന ഈ പാല് കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ആവശ്യമുള്ളവർക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ഒക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
പുളിക്ക് വേണ്ടിയല്ലേ?
ആ പുളിക്കും പിന്നെ വേറൊരു ടേസ്റ്റും ആവും. അപ്പം നമ്മുടെ ഫിഷ്മോളി ഇവിടെ റെഡിയായി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ഫിഷ്മോളി ഇവിടെ റെഡിയായിരിക്കുകയാണ്.
അതുപോലെ തന്നെ പാലപ്പവും റെഡി ആയിട്ടുണ്ട്. മഞ്ജു, ഇത് പാലപ്പത്തിന്റെ കൂടെ മാത്രമല്ലല്ലോ, ഇടിയപ്പത്തിനും
ഇല്ല, നമുക്ക് ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാത്തിനും നന്നായിട്ട് പോകും.
എല്ലാത്തിൻ്റെയും കൂടെ പറ്റും. അപ്പം ഈ ഒരു വിഭവം നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി രുചിമേളത്തിന്റെ ക്രിസ്മസ് ദിന ആശംസകൾ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി രുചിമേളത്തിൻ്റെ ക്രിസ്മസ് ദിനാശംസകൾ.